അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മളെ കയ്യിലുള്ള മൈസ് ബ്രീഡായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ കുഞ്ഞുങ്ങൾ ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരെ മാറ്റി സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇതുപോലെ അക്വേറിയം എടുത്തിട്ട് അവർക്ക് വേണ്ടി ചെറിയൊരു കൊട്ടാരം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പോകാം കേട്ടോ. അപ്പോൾ നമ്മളെ എലിക്കുട്ടന്മാരിങ്ങനെ കുറേ ബ്രീഡായി ഇറങ്ങുന്നതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിലൊരു അക്വേറിയം അവർക്ക് സെറ്റ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. പലരും പല രീതിയിലാട്ടോ അവന്മാരെ ബ്രീഡ് ചെയ്യൽ. ചിലവർ കോളനി സിസ്റ്റമായിട്ട് ബ്രീഡ് ചെയ്യും, ചിലവർ സിംഗിൾസ് ആയിട്ട് പെയറായിട്ട് തിരിച്ചിട്ട് ബ്രീഡ് ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത് എന്താ വെച്ചാൽ നമ്മൾ ഇവിടെ ഉണ്ടാകുന്ന കുഞ്ഞുങ്ങളെ മാറ്റി എടുത്തിട്ട് വലുതാക്കി എടുക്കുകയാണ് ചെയ്യൽ. പാരൻസിൻ്റെ അടുത്ത് മാറ്റും, കുറച്ച് ഒരു മാസം കഴിഞ്ഞപ്പോൾ പാരൻസിൻ്റെ അടുത്ത് മാറ്റിയിട്ട് അവരെ ബ്രീഡ് ചെയ്തെടുക്കുക നമ്മൾ ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ പാരൻറ്റ് സ്റ്റോക്കുള്ളൊരു മെയിലാട്ടോ, നമ്മളത് ആദ്യമുള്ളൊരു മെയിലാണ്. അപ്പോൾ അവന് നമ്മൾ ഇട്ടുകൊടുത്ത പെയർ പറഞ്ഞു കഴിഞ്ഞാൽ ചോക്ലേറ്റ് കളറും വൈറ്റും വരുന്നൊരു പെയറാട്ടോ ഇട്ടുകൊടുത്തത്. ചോക്ലേറ്റ് കളറും വൈറ്റും വരുന്ന ഒരു ബാൻഡഡിനാണ് നമ്മൾ ഇട്ട് കൊടുത്തത്. ഫീമെയിലാണിത്. ഈ ഒരു ഫീമെയിലാണ് നമ്മൾ ആ ഒരു മെയിലിന് ഇട്ട് കൊടുത്തത്. ഇപ്പോൾ ഇവന്മാരെ കുഞ്ഞുങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബ്രീഡിൽ തന്നെ പത്ത് പന്ത്രണ്ട് കുഞ്ഞുങ്ങളെ കിട്ടും കേട്ടോ. ഇവന്മാർ കാണുന്ന ചെറിയ ആളാ നോക്കാൻ നിൽക്കണ്ട, നല്ല രീതിയിൽ കുഞ്ഞുങ്ങളെ തരുന്നുണ്ട് ഇവർ. അപ്പോൾ ഇവരുണ്ടാകുന്ന കുഞ്ഞുങ്ങളെ നമ്മളെന്തായാലും ഒരു മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവരെ കയ്യിൽ നിന്ന് മാറ്റും കേട്ടോ. ഇവരുടെ അടുത്ത് മാറ്റിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് വളർത്തിയെടുക്കാൻ നമ്മൾ ചെയ്യാറ്. പിന്നെ നമ്മുടെ അടുത്തുള്ളൊരു പേരൻറ്റ് സ്റ്റോക്ക് പറഞ്ഞാൽ ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റും പിന്നെ ഈ പ്യുവർ വൈറ്റും ആട്ടോ. ഇവന്മാർ അതുപോലെ തന്നെ നല്ല രീതിയിൽ കുഞ്ഞുങ്ങളെ തരുന്ന പേരൻസ് ആട്ടോ. ഇത് പ്യുവർ വൈറ്റിൽ ബ്ലാക്ക് I ആണ്. പിന്നെ മേലിൽ ചെറിയൊരു ബ്ലാക്ക് ഷെയ്ഡ് മാത്രം വന്നിട്ടുണ്ട്. ബാക്കിൽ ചെറിയൊരു ബാക്കല്ല ഒരു ഗോൾഡിഷ് കളർ വന്നിട്ടുണ്ട്. ഇവന്മാർ ഒരേ കളർ ഇട്ടാൽ പോലും പല കളറായിട്ട് കുഞ്ഞുങ്ങളെ നമുക്ക് തരും കേട്ടോ. പല കളറുള്ള ബ്ലാക്ക് ആണെങ്കിൽ അതുപോലെ തന്നെ ഗോൾഡൻ കളർ, ബാൻഡഡ്, അതുപോലെ തന്നെ പ്യുവർ വൈറ്റ്, അങ്ങനെ പല കുഞ്ഞുങ്ങളും നമുക്ക് കിട്ടും കേട്ടോ ഒരു ബ്രീഡിങ്ങിൽ തന്നെ. പിന്നെ ഈ ഒരു കേജ് കിടക്കുന്നത് ബ്രീഡായിട്ട് കുഞ്ഞുങ്ങളായിട്ട് കിടക്കുന്ന കേട്ടോ. ഇവന്മാരേൽ ഒമ്പതോ എട്ടോ കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ഇപ്പം എത്ര കുഞ്ഞുങ്ങളുണ്ടെന്ന് നോക്കി നോക്കാം കേട്ടോ. ഒമ്പതോ എട്ടോ കുഞ്ഞുങ്ങൾ പ്രസവിച്ച സമയത്ത് നമ്മൾ ഒമ്പതോ എട്ടോ കുഞ്ഞുങ്ങളെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ അധികം എടുത്ത് നോക്കാറില്ല. ഇപ്പം എത്ര കുഞ്ഞുങ്ങളുണ്ടെന്ന് നോക്കി നോക്കാം. അപ്പോൾ വൈറ്റ് വന്നത് മെയിലാട്ടോ. ആ വൈറ്റാണ് ഇതിൻ്റെ മെയിൽ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് ഫീമെയിൽ. അപ്പോൾ ഇറങ്ങിയ കുഞ്ഞുങ്ങൾ ഇറങ്ങിയ കുഞ്ഞുങ്ങൾ മൂന്നെണ്ണം ബാക്കിയുള്ളൂ കേട്ടോ. മൂന്നെണ്ണത്തിലും ഫീമെയിലിൻ്റെ കളറാട്ടോ മൂന്ന് കുഞ്ഞുങ്ങൾ വന്നത്. അപ്പോൾ അതാ കുഞ്ഞുങ്ങളെ മെല്ലെ നമ്മൾ എടുത്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞുങ്ങൾ കണ്ണൊക്കെ തുറന്ന് വരുന്നുള്ളൂ കേട്ടോ. നല്ല ഭംഗി, ഒരു പ്രായത്തെ കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ. നല്ല ക്യൂട്ട്നെസ്സാണ് കാണാൻ വേണ്ടിയിട്ട്. കുഞ്ഞുങ്ങളിതാ കണ്ണൊക്കെ തുറന്ന് ഒന്ന് സെറ്റായി വരുന്നുള്ളൂ. നമുക്ക് എടുത്ത് കളിച്ചെന്ന് വെച്ചാൽ വേറെ പ്രശ്നമൊന്നും വരാനില്ല കേട്ടോ. അവർ നമ്മളായിട്ട് നല്ല രീതിയിൽ ഇണങ്ങിയ ആൾക്കാരായതുകൊണ്ട് തന്നെ നമ്മൾ കുഞ്ഞുങ്ങളെ തിന്നൊന്നുമില്ല. പിന്നെ എന്തെങ്കിലും കാരണം കൊണ്ട് ഫുഡ് കൊടുക്കാൻ ലേറ്റാവും, എന്തെങ്കിലും കാരണം കൊണ്ട് മാത്രമേ നമ്മൾ കുഞ്ഞുങ്ങളെ കഴിക്കാറുള്ളൂ. നമ്മൾ ഒമ്പത് കുഞ്ഞുങ്ങളിലും നമ്മൾ മൂന്നെണ്ണം കിട്ടിയില്ല കേട്ടോ. ഇവന്മാർ നമ്മൾ കൈ കൊണ്ട് എടുത്ത് വിചാരിച്ച് കുഞ്ഞുങ്ങളെ കഴിക്കുന്നില്ല, ആ ഒരു പേടി ആർക്കും വേണ്ട. നല്ല രീതിയിൽ ഇണങ്ങിയ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെ നമ്മൾ കൈ കൊണ്ട് എടുത്ത് കളിച്ചാലൊന്നും വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇവന്മാർക്ക് വിശന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവന്മാർ കുഞ്ഞുങ്ങളെ ആ ഒരു പിങ്കിഷ് ടൈമിലൊക്കെ ആ സമയത്ത് ഒരു കുഞ്ഞുങ്ങളെ തിന്നും. അപ്പോൾ ഇവന്മാർ അധികം എടുത്ത് ഇതാക്കുന്നില്ല, നമുക്ക് അവിടെ തന്നെ വെച്ചെടുത്ത് നോക്കാം.
നമ്മൾ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. പേരൻസ് നമ്മളടുത്ത് വന്നൊരു അഗ്രഷൻ കാണിക്കുന്നില്ല, അവന്മാർക്ക് വേറെ പ്രശ്നം കാണുന്നില്ല. കുഞ്ഞുങ്ങൾ അവർ നല്ല രീതിയിൽ നോക്കിക്കോളും. പറഞ്ഞു വന്ന കേജ് ഉണ്ടാക്കുന്ന ഇവന്മാർക്ക് വേണ്ടിയിട്ടോ. നമ്മൾ മുന്നേ ബ്രീഡായി ഇറങ്ങിയ ഒരു നാലോ അഞ്ചോ കുഞ്ഞുങ്ങളുണ്ട് ഇതിൽ. അപ്പോൾ അവന്മാർക്ക് ചെറിയൊരു അടിപൊളി സെറ്റപ്പ് ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കാണിച്ചു തരാം അവന്മാരെ. ഇവന്മാർക്കാട്ടോ, ഇവന്മാർക്കാണ് നമ്മളൊരു ചെറിയൊരു കേജ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അത് ഈ ഒരു എക്കോറി നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ എക്കോറത്തെ നമ്മൾ കുറച്ച് നാച്ചുറൽ സെറ്റപ്പ് ഒക്കെ ആക്കുന്ന ലെവലിൽ ഒരു വീട് കാര്യങ്ങളൊക്കെ വെച്ച് നല്ല അടിപൊളി ഒരു കേജ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പോകാം കേട്ടോ. അപ്പോൾ നല്ല ഭംഗി. ഇത് ഗോൾഡൻ കളറാട്ടോ. ഇപ്പോൾ ഇറങ്ങിയ ബാച്ചിൽ, മുന്നേ ഇറങ്ങിയ ബാച്ചിൽ ഇറങ്ങിയ കുഞ്ഞുങ്ങളൊക്കെ ഗോൾഡൻ കളറാണ്. ഗോൾഡൻ വൈറ്റ് ബാൻഡഡ് ആയിട്ട് ഇറങ്ങിയത്. നല്ല കുഞ്ഞുങ്ങളാണ്, നല്ല ഹെൽത്തിയുള്ള കുഞ്ഞുങ്ങൾ തന്നെയാണ്. അപ്പോൾ അതാ ഞാൻ ഇവന്മാരെ കാണിച്ച സ്ഥിതിക്ക് ഇവന്മാരെ പേരൻസ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇവന്മാരെ പേരൻസ് ഈ ഒരു കേജിലാണ് കിടക്കുന്നത്. ഇവന്മാർ കറക്റ്റ് ഗോൾഡൻ കളർ ബാൻഡഡ് ആട്ടോ. നല്ലൊരു പാരൻസ്, നമുക്ക് ബേബീസിന് നല്ല രീതിയിൽ തരുന്ന പാരൻസ് ആട്ടോ. മെയിലും ഫീമെയിലും ബാൻഡഡ്സ് ആണ്. അതാണ് നല്ല രീതിയിൽ കുഞ്ഞുങ്ങളും ആ കളറിൽ കളറിൽ കിട്ടിയത് നമുക്ക്. ഇത് ഫീമെയിലാട്ടോ. ഇവന് വൈറ്റ് കളർ ഷെയ്ഡ് കുറവാണ്, അധികം ഗോൾഡൻ കളറാണ് അവന് മേത്തുള്ളത്. ചോക്ലേറ്റ് കളർ, ഒരു ഗോൾഡൻ ചോക്ലേറ്റ് കളറാണ് അവന്. അപ്പോൾ നമുക്ക് നേരെ അവന്മാരെ കേജിൻ്റെ പണിയിലേക്ക് പോകട്ടോ. അപ്പോൾ ഈ ഒരു കേജ് നമ്മൾ സെറ്റാക്കി എടുക്കാൻ വേണ്ടി പോകണം. നാച്ചുറലായിട്ട് ഇതാ നമ്മൾ സെറ്റപ്പ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാധനം നമുക്ക് നേരെ ഈ അക്വേറിയത്തിൽ ഇറക്കി വെച്ചിട്ട് അവന്മാർക്ക് തന്നെ അടിപൊളി ഒരു കൊട്ടാരം തന്നെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നേരെ അതിൻ്റെ പണിയിലേക്ക് പോകും. നമുക്ക് ചെയ്യാൻ വേണ്ടി കാര്യമായിട്ട് വലിയ പണിയൊന്നുമില്ല കേട്ടോ. ഈ സാധനം നേരെ ഈ ഒരു അക്വേറിയത്തിലേക്ക് ഇറക്കി വെക്കുക. കറക്റ്റ് അളവിലുണ്ടാക്കിയ സാധനം കേട്ടോ. അതിന് യാതൊരു ബുദ്ധിമുട്ടൊന്നുമില്ല ഇറക്കി വെക്കാൻ വേണ്ടിയിട്ട്. ഈ സാധനത്തിലേക്ക് എല്ലാം ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ചെയ്യാനുള്ളത് ഇതുപോലത്തെ മരത്തിൻ്റെ പൊടി എടുത്തിട്ട് നേരെ ഈ അക്വേറിയത്തിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ കേജിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കൈ കൊണ്ട് ഷേപ്പാക്കി വെക്കാം കേട്ടോ. ഒന്ന് ലെവലാക്കി വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഉണ്ടാക്കിയ ആ ഒരു വീടിൻ്റെ മോൾഡില്ലേ, ആ മോൾഡിലേക്ക് നേരെ ഇറക്കി വെച്ച് കൊടുക്കുക. നമ്മൾ ഇതിൻ്റെ ഉള്ളിലും കുറച്ച് അറക്കപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മരത്തിൻ്റെ ആ ഒരു പൊടിയില്ല ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ കറക്റ്റ് അളവിലുണ്ടാക്കിയ സാധനം ആയതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഇറക്കി വെക്കാൻ വളരെ സുഖം കേട്ടോ. എളുപ്പത്തിൽ നമുക്ക് ഇറക്കി വെക്കാൻ പറ്റും. വേറെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നുമില്ല. മെല്ലെ ഇതിലേക്ക് ടൈറ്റാക്കി ഇറക്കി വെച്ചാൽ മതി. അവിടെ അടങ്ങി സാർ, അതായത് കറക്റ്റ് കുടുങ്ങുന്നുള്ളൂ കേട്ടോ. വേറെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നുമില്ല. ഇത് നമ്മൾ നേരെ ഈ ഒരു മരത്തിൻ്റെ പൊടിയൊക്കെ ഒന്ന് കൈ കൊണ്ട് ഷേപ്പാക്കിയിട്ട് സെറ്റാക്കി വെച്ചെടുത്താൽ മതി.
ഇനി പ്രത്യേകിച്ച് വേറെ പണിയൊന്നുമില്ല കേട്ടോ. നമ്മൾ ഏകദേശം ഫുള്ള് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി വേറെ പണി കാര്യങ്ങളൊന്നുമില്ല. നേരെ നമ്മളത് എലിക്കുട്ടന്മാരെടുത്തിട്ട് നമ്മളുണ്ടാക്കിയ പുതിയ അവരെ കൊട്ടാരത്തിലേക്ക് നേരെ ഇറക്കിയിട്ട് കൊടുക്കാം കേട്ടോ. അവർക്കിത് അടിപൊളിയായിരിക്കും. കാരണം മുകളിൽ കയറി പാഞ്ഞ് കളിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അവർക്ക് നല്ല എൻ്റർടൈൻമെൻറ്റ് ആയിരിക്കും കേട്ടോ. വെറും ഒരു അക്വേറിയം അല്ലാത്തതുകൊണ്ട് തന്നെ അവർക്ക് പാഞ്ഞ് ഓടി കളിക്കാനുള്ള സ്ഥലമൊക്കെ ഉള്ളതുകൊണ്ട് അടിപൊളിയായിരിക്കും. അപ്പോൾ നേരെ നമ്മൾ എലിക്കുട്ടന്മാരിൽ ഇറക്കി കൊടുക്കട്ടെ നമുക്ക്. അപ്പോൾ അവന്മാരിതാ പുതിയ സ്ഥലത്തേക്ക് വന്നതിൻ്റെ പരിഭ്രാന്തിയിലാട്ടോ ഇങ്ങനെ നോക്കി നടക്കുന്നുണ്ട് എന്താ സംഭവം എന്നൊക്കെ. അപ്പോൾ കുറച്ചേരം നോക്കി കാണുന്നുണ്ട് അവന്മാർ ഇതിൻ്റെ മുകളിൽ കൂടെ ഒക്കെ കയറി കളിക്കുന്ന നമുക്ക് കാണാം കേട്ടോ. എല്ലാത്തിൻ്റെ മുകളിൽ കൂടെ കയറുന്ന കാണാം. അപ്പോൾ പുതിയ സ്ഥലത്തിൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ അവർക്ക്. ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ അവരെല്ലാം അടിപൊളിയായിട്ട് തന്നെ പാഞ്ഞ് ഓടി കളിച്ചോളൂ കേട്ടോ. ഇതപ്പോൾ ഒരാൾ നമ്മളെ കോണിയൊക്കെ വെച്ചാൽ കോണീൻ്റെ മുകളിൽ കൂടെ കയറി പാഞ്ഞ് വീടിൻ്റെ മുകളിൽ കയറുന്നുണ്ട്. ഇതൊക്കെ തന്നെ ഒരു എൻ്റർടൈൻമെൻറ്റ് കേട്ടോ. ഇവർക്ക് ഒരു കൂട്ടിൽ മാത്രം ഇടുന്നതിന് പകരം ഇങ്ങനത്തെ ഒക്കെ സെറ്റായി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് കളിക്കാനും അതുപോലെ തന്നെ ഓടിപ്പാഞ്ഞ് കളിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അത് എല്ലാ കോണീൻ്റെ മുകളിൽ കൂടെയും കയറി ഇങ്ങനെ ഇറങ്ങി കളിക്കുന്നുണ്ട് കേട്ടോ. ഒരാദ്യം എല്ലാ സ്ഥലമൊക്കെ ഒന്ന് നോക്കും. നോക്കിയാൽ സെറ്റായി കഴിഞ്ഞാൽ ഒരാളെ സെറ്റായിക്കോളും. അപ്പോൾ ഒരാളിതാ വീടിൻ്റെ മുകളിൽ കയറാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. പിന്നെ അതാ കോണീൻ്റെ മുകളിൽ കൂടെ കയറി ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. ഒക്കെ നല്ല രസമാട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇത്തിരി കുഞ്ഞന്മാരായതുകൊണ്ട് തന്നെ അവരെ കളികൾ കാണാൻ ഭയങ്കര രസമാട്ടോ. എല്ലാം യൂസ് ചെയ്തോളൂ, എല്ലാ സാധനത്തിൻ്റെ മുകളിലും പരക്കം മാഞ്ഞ് കളിച്ചോളും. അപ്പോൾ അത് നമ്മളെ എലിക്കുട്ടന്മാരെ കൊട്ടാരത്തിൽ നമ്മൾ ചെറിയൊരു ടോപ്പും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ടോപ്പ് വെച്ച് അടച്ചില്ലാന്നുണ്ടെങ്കിൽ അവന്മാർ ഇതിൻ്റെ മുകളിൽ കൂടെ കയറിപ്പോവും. എക്കോറിയം ആകുമ്പോൾ പേടിക്കേണ്ട ആവശ്യമില്ല, കാരണം അവന്മാർക്ക് ചാടി പിടിച്ച് കയറാനുള്ള സ്ഥലം ഉണ്ടാവില്ല. ഇപ്പം നമ്മളൊരു അടിപൊളി സെറ്റപ്പ് ഉണ്ടാക്കിയെടുത്തോണ്ട് തന്നെ ഇവന്മാർക്ക് കയറി പോകാനും ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് അതുപോലത്തെ ഒരു അടപ്പ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നേരെ ഈ അടപ്പും വെച്ച് നമ്മൾ ഇന്നത്തെ പരിപാടി നമുക്ക് അവസാനിപ്പിക്കാം. നേരത്തെ കറക്റ്റ് കൊള്ളുന്ന ഒരു അടപ്പാട്ടോ. ഈ അടപ്പ് വെച്ചെടുത്ത് സംഭവം സെറ്റായി കേട്ടോ. അപ്പോൾ നമ്മളെ അക്വേറിയത്തിൻ്റെ വരെ കേജിൻ്റെ പരിപാടിയും കംപ്ലീറ്റ് നമ്മൾ തീർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ മൈസിനും കാര്യങ്ങളൊക്കെ വളർത്താൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു അക്വേറിയം ചെയ്തെടുക്കുന്നത് വളരെ നന്നാവും കേട്ടോ. റൂമിലൊക്കെ അതുപോലെ തന്നെ വീടിനകത്ത് ഒക്കെ വെച്ച് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലത്തെ മൈസിനൊക്കെ വളർത്താൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു അക്വേറിയം ചെയ്തെടുക്കുന്നത് വളരെ നന്നാവും. അപ്പോൾ ഒന്നോ രണ്ടോ മൈസിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ റൂമിൽ അതുപോലെ തന്നെ ഹാളിലൊക്കെ വെച്ച് നിങ്ങൾക്ക് സിമ്പിളായിട്ട് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇങ്ങനത്തെ ഒരു അക്വേറിയം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടും കേട്ടോ. നല്ല നാച്ചുറലായിട്ട് അടിപൊളിയായിട്ട്. അപ്പോൾ നമ്മൾ എലിക്കുഞ്ഞന്മാരെ വിശേഷങ്ങൾ എത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇവന്മാരെ കേജ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇവന്മാരെ വിശേഷങ്ങളൊക്കെ എത്രയൊക്കെ ഉള്ളൂ. നമ്മൾ സിമ്പിളായിട്ട് വളർത്താൻ പറ്റിയ ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.